Good morning, good morning, good morning. മുത്തശ്ശി പോയ വിഷമത്തിലിരിക്കുക. ഏ മുത്തശ്ശി പോവണ്ടായിരുന്നു, പോവണ്ടായിരുന്നു. എക്സ്ക്യൂസ് മീ, എന്തെങ്കിലൊക്കെ മൊഴിയോ മൊഴിയോ? ചിരി വരുന്നുണ്ട്. പച്ചിരിക്കും പച്ചിരിക്കും. ഏ ചിരിച്ചു. അല്ല, അങ്ങനെ കുഞ്ചൻ എഴുന്നേറ്റിരിക്കുകയാണ് ഗൈസ്. സമയം എട്ട് നാൽപ്പത്തി എട്ട്. ഇതുവരെ ഇങ്ങനെ അതാ തല വെച്ച കുട്ടി. ഇത്ര ലേറ്റായിട്ടൊന്നും നമ്മൾ ഉറങ്ങാറില്ല, എഴുന്നേക്കാറില്ല. ബട്ട് ഇന്നലെ എന്തൊരോ പറ്റി. കാലിൻ്റെ ചൊറിച്ചൽ മാറിയാ? കുമ്പയെല്ലാം കാണുന്നു, കുഞ്ഞു കുപ്പായിട്ടിട്ട് കുമ്പയെല്ലാം കാണുന്നു. കാല് നോക്കട്ടെ, കാലിനടിയിൽ മൊത്തം ചൊറിച്ചലായിരുന്നു. മണ്ണിൽ കളിച്ചിട്ടോ എന്തരോ ഉണ്ടാ, എന്തൊക്കെയോ ഉണ്ട് കാലിനടിയിൽ, മറുകുകളും മരുന്നുകളും. അപ്പോൾ നമ്മൾ ഇന്ന് ഫുള്ള് കുഞ്ഞിൻ്റെ വീഡിയോ ആണ്. കുഞ്ഞ് കുളിക്കും, ഇപ്പൊ പല്ല് തേക്കും, ചായ കുടിക്കും, കുളിപ്പോകും അല്ലേ? അയ്യോ, നമുക്ക് പോയിട്ട് കഴിക്കാൻ മേടിച്ചിട്ട് വരണ്ടേ? കഴിക്കാൻ മേടിച്ച അമ്മ പൈസ തന്നിട്ടുണ്ട്, കഴിക്കാൻ മേടിച്ചിട്ട് വരണ്ടേ? മോന് മറ്റേ സൈക്കിള് മുട്ടായി വേണം പറഞ്ഞിട്ടില്ലേ? കറങ്ങുന്ന സൈക്കിള് മുട്ടായി. ആ കുളിപ്പുണ്ടാ, നമുക്ക് മിഠായിയെല്ലാം വാങ്ങിയിട്ട് വരാം. മുത്തശ്ശിക്ക് കഴിക്കാൻ വാങ്ങാൻ വേണ്ടി പറഞ്ഞിട്ട് മുത്തശ്ശി അതപ്പുറം, മുത്തശ്ശി അപ്പുറത്തുണ്ട്, വാ നോക്കാലോ. ടെന്റടേ, അതവിടെ കിടക്കുന്നു. കണ്ട കണ്ടോ? കുഞ്ഞിൻ്റെ റൂമിൽ ഒരാൾ കിടന്നുറങ്ങുന്നുണ്ട്. എപ്പോഴും സുഖനിദ്രയിലാണ്. റെഡി ആയിട്ടിരിക്കുന്നുണ്ട് പല്ലേക്കാൻ. പല്ല് തേക്കണ്ട? ഏ കുളിക്കണ്ട? ചായ കുടിക്കണ്ട?
അപ്പോൾ അപ്പോൾ
അപ്പുവിൻ്റെ വീടെടുക്കണം, അപ്പുവിൻ്റെ വീടെടുത്തിക്കണം. കുഞ്ഞിപ്പം കുളിയൊക്കെ കഴിഞ്ഞ് വന്നല്ലേ, ഇനി സുന്ദരനാവണ്ടേ?
ഇവിടെ ഒരു കച്ചറ
എവിടെ ഒരു കസേര? എവിടെ കച്ചറയോ?
കച്ചറ?
നോക്കൂ കുഞ്ഞൻ ഗൈസ്, കുഞ്ഞിന് കലിപ്പിലാണ്, കലിപ്പിൽ. ഞങ്ങളെ ഇന്ന് ബാഗൊന്നും എടുത്തിട്ടില്ല. ഞങ്ങൾക്ക് അംഗൻവാടി പോകാൻ ഒട്ടും താല്പര്യമില്ല അല്ലേ? ഒന്ന് ചിരിക്കി, നമ്മളെ അമ്മമ്മനെ ഗുളിക വാങ്ങിക്കാനാ പോകുന്നു. ചിരിക്കി. ഞങ്ങള് തെങ്ങിൻ തൊപ്പി കൂടെ നമ്മൾ പോകേണ്ടത് കണ്ടാ. വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷേ നമ്മളിങ്ങനെ ഗുളിക കഴിക്കേണ്ട ദിവസമായതുകൊണ്ട് നമ്മൾ പോകണം അല്ലേ? കങ്കാരിക്കുട്ടിയാണ്, കങ്കാരിക്കുട്ടി. നമ്മൾ അംഗൻവാടി വിട്ടിട്ട് വരുന്നതാണല്ലോ കുഞ്ഞോനെ. എവിടെ എവിടെയാണ്?
കുങ്കാള് കുണ്ട് കുണ്ട് കുങ്കാള് കുണ്ട്.
കണ്ടോ, ഞങ്ങളിങ്ങനെ അംഗൻവാടി വിട്ട് വരുക അല്ലേ കുഞ്ഞോനെ? കുറേ നേരം കുഞ്ഞോനെ ഇങ്ങനെ കങ്കാരു ആക്കും. കങ്കാരു കങ്കാരു ആണ് പുഞ്ചാക്കും.
അമ്മ ഇറങ്ങണം.
എക്സ്ക്യൂസ് മീ, പാറുങ്കളെ. ഓ അങ്ങനെ അവിടെ ഇതേ അവിടെ നോക്കണം വണ്ടി വരുന്നുണ്ടോന്ന്.
ഈത്തമ്മ.
ഏ ഈറ്റയാ?
ഈത്ത.
എവിടെ ഈറ്റമരം? അതാണ് ഈറ്റമരം. Bye bye.